വയമ്പിനെ കുറിച്ചാണ് ഈ പറയുന്നത്. വയമ്പെന്ന് പറയുന്നത് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ വായിൽ വായിലേക്ക് ഉള്ളിലോട്ട് ചെല്ലുന്ന ആദ്യത്തെ മരുന്ന് വയമ്പാണ്. അതാണ് തേനും വയമ്പെന്നുള്ള ഇത്. തേനും വയമ്പെന്നുള്ളൊരു സിനിമ മുതൽ പണ്ട് കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ തേൻ വയമ്പിൻ്റെ ഔഷധ ഗുണങ്ങൾ പറയുന്നതിൽ ഏറെയാണ്. ഇതിൻ്റെ കിഴങ്ങാണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. ഇല പൊട്ടിച്ച് ഇങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് മണത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു രൂക്ഷഗന്ധമാണ്
ഉം.
ഉള്ളത്. അത് ഇല പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മണം കണ്ടില്ലേ, വയമ്പിൻ്റെ മണം.
വയമ്പിന്റെ മണം തന്നെയുണ്ട്.
അപ്പോൾ വയമ്പിൻ്റെ കടക്കിലുണ്ടാവുന്ന കിഴങ്ങാണ് ഇതാണ്. അപ്പോൾ വയമ്പ് നടുന്ന സമയത്ത് വെള്ളമുള്ള സ്ഥലത്ത് വേണം. ബ്രഹ്മി നടുന്ന മാതിരി തന്നെ നട്ടു കഴിഞ്ഞാൽ അതിന് ഗുണമുണ്ടാവില്ലെങ്കിൽ ഉണങ്ങിപ്പോവും. അപ്പോൾ നമുക്ക് വൈദ്യശാലകളിൽ അവിടെ ഇവിടെയൊക്കെ ചെന്ന് വയമ്പ് ചോദിച്ചാൽ ഉണങ്ങിയ വയമ്പാണ് കിട്ടുക. ആ ഉണങ്ങിയ വയമ്പാണ് കുട്ടികൾക്ക് നമ്മൾ അരച്ചു കൊടുക്കാറ്. ഒരു ഹിന്ദു മതപ്രകാരം ഇരുപത്തെട്ട് ദിവസം അമ്പത്താറ് ദിവസമൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് മരുന്നുകൾ കൊടുക്കും. അതിൻ്റെ പേരാണ് മരുന്നുകളെന്ന്. അത് പല മരുന്നുകൾ ചേർത്തിട്ട് കടുക്ക, ജാതിക്ക, അങ്ങനെ പലതുകൊണ്ട് അതിലൊരൈറ്റമാണ് ഇത് വയമ്പ്. ഈ വയമ്പിൻ്റെ നടുക്ക് ഒരു സ്വർണത്തിൻ്റെ കമ്പി അരച്ച് വെച്ച് തല്ലി കയറ്റി അത് വെച്ചിട്ട് അരച്ചിട്ട് സ്വർണം കൂടി പണ്ട് കാലത്ത് കുട്ടികൾക്ക് കൊടുത്തിരുന്നു എന്ന് പറയുന്നത്. ഇമ്മ ഇന്നത്തെ വില നോക്കി കഴിഞ്ഞാൽ കമ്പിയൊന്നും അടിച്ച് കയറ്റില്ല, അപ്പോൾ ലക്ഷങ്ങൾ വേണം സ്വർണത്തിന്. അപ്പോൾ ഇതിൻ്റെ ആ സ്വർണം കൂടി അരച്ചകത്തോട്ട് കഴിക്കണമെങ്കിൽ അതിനുപയോഗിക്കുന്ന സാധനമാണ് വയമ്പ്. വയമ്പിൻ്റെ കാ കിഴങ്ങിൻ്റെ ഉള്ളിൽ ഇത് അരച്ചരച്ചരച്ചരച്ച് വയമ്പ് അരയും ഇതും അരയും. അത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു കൊടുത്ത് അവർക്ക് ബുദ്ധി ഉണ്ടാവാൻ വേണ്ടി സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്ന സാധനമാണ് വയമ്പെന്ന്. അപ്പോൾ ഇത് വയമ്പിൻ്റെ കിഴങ്ങിൽ നിന്ന് അസ്ഥികൾ ഒടിഞ്ഞു പോയവരുടെ അസ്ഥികൾ യോജിക്കാൻ, ആക്സിഡൻറ്റിൽ എല്ല് തവിട് പൊടിയായിട്ടുള്ള ആളുകളുടെ ഒക്കെ രോഗം മാറ്റാൻ വേണ്ടി പല വൈദ്യന്മാരും വന്ന് ഇവിടുന്ന് വയമ്പിൻ്റെ കിഴങ്ങുകൾ കൊണ്ടുപോയി അവരെ രോഗം രണ്ട് മാസം മൂന്ന് മാസം കൊണ്ട് ചികിത്സിച്ച് മാറ്റുന്ന ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ ഇഷ്ടംപോലെ വയമ്പ് ഇവിടെ കൃഷി ചെയ്ത് ഇതേമാതിരി ചട്ടിയിലൊക്കെ വെച്ചുണ്ടാക്കി വരുന്നവർക്ക് പറിച്ച് പറിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ മലമ്പ്രദേശങ്ങളിലാണ് വയമ്പ് കൂടുതലുണ്ടാവുക ഉണ്ടാവുക. ഇത് ഉത്തരാഖണ്ഡിലും അവർ വ്യാവസായികമായിട്ട് വയമ്പ് കൃഷി ചെയ്ത് അവർ ചാക്ക് ചാക്കായിട്ട് ഉണക്കിയെടുത്തിട്ട് വൈദ്യശാലകളിലേക്കൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. വയ വയമ്പിൽ നിന്ന് മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടീൽ വസ്തു എന്ന് പറയുന്നത് തണ്ട് തന്നെയാണ് നടീൽ വസ്തു. പൂവുണ്ടാവും, അതുപോലെ കായുണ്ടാവും, അപൂർവമായിട്ട് അതിൻ്റെ വിത്തും മുളയ്ക്കാറുണ്ട്. അപ്പോൾ അത് പൂവും കായ ഉണ്ടാവുന്നത് കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ വയമ്പിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് ഞാൻ പറയാം. പൂക്കുല, കായ മഞ്ഞ കലർന്ന പച്ച നിറത്തിലുണ്ടാവുക. വിത്ത് മുളയ്ക്കും. മാതൃവൃക്ഷത്തിൻ്റെ തലഭാഗം നടീൽ വസ്തുവായി ഉപയോഗിക്കുന്നു. വയമ്പ് ഉണക്കിയാണ് കമ്പോളങ്ങളിൽ നമുക്ക് ലഭിക്കുക. ഇലയും വേരും പൊടിച്ച് ശീതളപാനീയത്തിൽ ചേർത്താൽ ഹൃദ്യമായ മണവും രുചിയും ഉണ്ടാകും. ബുദ്ധിശക്തി സ്വരം, ഓർമ്മശക്തി ഇവ വർദ്ധിപ്പിക്കും. vayamb അപസ്മാരം, ഉന്മാദം എന്നിവയും മാനസികവും ശാരീരികവുമായ രോഗങ്ങളും ശമിപ്പിക്കും. മലബന്ധവും മൂത്രതടസ്സവും ഇല്ലാതാക്കും. കരൾ രോഗങ്ങൾ, ദന്തരോഗങ്ങൾ, കുഷ്ഠം എന്നിവയ്ക്ക് ഈ vayamb മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. vayamb പൊടി പാലിൽ കലക്കി കുടിച്ചാൽ വില്ലൻ ചുമ മാറും. കോഴിമുട്ടയും വയമ്പിൻ പൊടിയും ചേർത്ത് കഴിക്കണമെന്ന് മാത്രം. vayamb മറ്റും താളികളുമായി ചേർത്ത് തലയിൽ കഴുകിയാൽ താരൻ, പേൻ എന്നിവ പോകും. vayamb വെള്ളം ചേർത്ത് അരച്ച് പാമ്പ് കടിച്ച മുറിവിൽ ഇടുക. ചികിത്സ ചികിത്സാ മാർഗം നാട്ടുവൈദ്യത്തിലുണ്ട്. ഇതിനെ vayamb എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നാട്ടുവൈദ്യത്തിൽ പറയുന്നുണ്ട്. പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ വിഷം മാറ്റാൻ കൂടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് വീട്ടിൽ നട്ട് വളർത്തുക. അത് വെള്ളത്തിൽ നട്ട് വളർത്തിയാൽ ഏറ്റവും നല്ലത്. അപ്പോൾ വയമ്പിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വീണ്ടും വരാം. നന്ദി, നമസ്കാരം.